ഹായ് ഫ്രണ്ട്സ്, Sooryas Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് എങ്ങനെ വളരെ ഈസി ആയിട്ട് എങ്ങനെ ഒരു കടലക്കറി ഉണ്ടാക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പം നമുക്ക് കടലക്കറി വെക്കാൻ വേണ്ടി ആവശ്യത്തിനായിട്ട് ഞാനിവിടെ വലിയ 2 സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ചില്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4 കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് ഞാൻ കീറി വെച്ചിട്ടുണ്ട്, കാരണം കുറച്ച് വലിപ്പം കൂടുതലായതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഒരു ഉരുളക്കിഴങ്ങ് എടുത്താലും മതി. നമുക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് കട്ടിയുള്ള ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് കറി ലീഫും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ടേസ്റ്റ് കൂടാൻ വേണ്ടി നമുക്ക് മല്ലിച്ചപ്പുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇന്നിപ്പോൾ എൻ്റെ കയ്യിലില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ കടലക്കറിക്ക് ആവശ്യമായിട്ടുള്ള കടല ഞാൻ 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത കടലയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കറി വയ്ക്കും മുന്നേ തന്നെ നമുക്ക് ഇതൊന്ന് സോക്ക് ചെയ്ത് കിട്ടുകയാണെങ്കിൽ വെന്ത് വരുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയാണ് നമ്മൾ സോക്ക് ചെയ്യുന്നത്. അപ്പം കറി വെക്കുന്നതിനൊരു 2 മണിക്കൂർ മുന്നെയോ 1 മണിക്കൂർ മുന്നേ ഇട്ടാൽ മതി. അപ്പം ഞാൻ ദേ കടല വെള്ളത്തിലിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കറിക്ക് വേണ്ടി. അപ്പം നമ്മളൊരു സിമ്പിളായിട്ടാണ് ഈ കടലക്കറി വെക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് സവോളയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ട് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം കടലയും പൊടികളും എല്ലാം കൂടി തട്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കാനാണ് പോകുന്നത്. അപ്പം ഒരു ഈസി മെത്തഡാണ്. നമുക്ക് ഒരുപാട് സമയം ഇതിനു വേണ്ടി മെനക്കെടേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഇതിനു വേണ്ടി ആദ്യം ഞാൻ എടുക്കുന്നത് ഓയിലാണ്. ഞാനിപ്പോൾ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അധികമൊന്നും ഓയിൽ വേണ്ട കേട്ടോ, കുറച്ച് ഓയിൽ മതി. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല ചൂടായിട്ടുണ്ട് എണ്ണ. ഓക്കെ, അപ്പോൾ നമ്മുടെ കടുക് ദേ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ് ആദ്യം.
നമ്മൾ ഈ വെളുത്തുള്ളി വലുതാക്കി ഇട്ടേക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് വേവുമ്പോഴേക്കും നല്ല അലിഞ്ഞ് ഇതിൻ്റെ കൂടെ തന്നെ ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് സവോള കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം, കാരണം ഇതൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വഴണ്ട് വരാൻ വേണ്ടി, എളുപ്പം വഴണ്ട് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. സവോള ഒന്ന് താന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നമുക്ക് ഒത്തിരി ചെറുതാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് തന്നെ മുളകും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്ര മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ അകത്തേക്ക്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ മഞ്ഞൾപ്പൊടിയാണ്, അതുകൊണ്ടാണ് കുറച്ചിട്ടത്. കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ കുറച്ചധികം ഇടേണ്ടി വരും. അതിൽ കളർ മാത്രമേ കാണുള്ളൂ, ഒരു സ്മെല്ലൊന്നും കാണില്ല. ഇപ്പം നമുക്ക് വീട്ടിൽ പൊടിച്ചത് തന്നെ ആയതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. അതിനുശേഷം ഞാൻ ദേ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ എരിവിന് വേണ്ടി 2 മുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ വലിയ ജീരകം കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി വീണ്ടും നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അതായത് പൊടിയെല്ലാം ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് ചേരാൻ വേണ്ടിയാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. ഇത് ഇപ്പം തന്നെ എല്ലാം നല്ല വഴണ്ട് പാകമായി വന്നിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്കിതിന് ഉപ്പ് നോക്കി കൊടുക്കാം കേട്ടോ. കടലയും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പും കൂടി നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ദേ ഒരു ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഏകദേശം നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതേ നമ്മുടെ അടുത്ത് വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുക്കർ അടച്ചു വെച്ച് നമുക്ക് വേവിക്കാവുന്നതാണ്.
1.5 പാത്രം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊന്നും കൂടി നോക്കാവുന്നതാണ്. ഇളക്കിയ ശേഷം ഉപ്പൊന്നും കൂടി നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പൊന്നും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പം ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ തയ്യാറാക്കിയൊരു സ്പെഷ്യൽ മസാലയാണ്. ഞാൻ ചിക്കനും ബീഫും ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും അതിൽ ഞാൻ ഇടുന്ന ഒരു മസാലയാണ്. ഞാൻ കടലക്കറി വെക്കുമ്പോഴും അതിലേക്ക് ഇടാറുണ്ട്. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ബാക്കി നമ്മൾ ബാലൻസ് പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് മതി. അപ്പോൾ നമുക്ക് ഇനി കുക്കർ അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഒരു 7-8 വിസിലോളം നമുക്കിതിൽ അടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴേക്കും കടല നല്ലതുപോലെ വെന്ത് ഈ ഉരുളക്കിഴങ്ങെല്ലാം നല്ല ഉടഞ്ഞിതിൽ ചേരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഈ കടലക്കറി നമുക്ക് ദോശ, അപ്പം, അതുപോലെ തന്നെ പുട്ട്, ചപ്പാത്തി, അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണ്. അപ്പം എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടമായി എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോഴേക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുമ്പോഴേക്കും ബൈ.